തരണം. ഇതിനപ്പുറത്തേക്ക് പാവപ്പെട്ട ഉപ്പല്ലാത്ത ഉമ്മല്ലാത്ത ഒരുപാട് കുട്ടികൾ, അവർക്കാണ് ഇവർ ഉൾഗ്രാമങ്ങളിൽ ചെന്നിട്ട് അവരുടെ സങ്കടങ്ങൾ അറിഞ്ഞിട്ട് ഇത്രയും ആളുകളെ സംരക്ഷിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് ദിവസേന എത്ര മൂവായിരം പേർക്ക് അവർ ഫുഡ് കൊടുക്കണം. ഈ ഫുഡ് ഫുള്ള് കൊടുക്കണം മലബാർ ഗോൾഡാ. അപ്പം നമ്മൾ ചിന്തിക്കാത്ത അപ്പുറത്തേക്കാണ് ഇവർ കളിക്കണത്. നമ്മൾ ചിന്തി അതായത് ഇങ്ങനെ
कितना है? नवासी आठ
ഓ വണ്ടി സർവീസ് ചെയ്യേണ്ടി വരുമോ? വാട്ടർ സർവീസ് മൊത്തം ചെയ്ത അത്തേര അവസ്ഥ.
नवासी चला। നന്നാക്കി.
അസ്സലാമു എന്താ പാട്? സുഖല്ല? നമ്മൾ രാവിലെ എണീറ്റ് സത്യം പറഞ്ഞ സോറി കേസ്, അത്തായ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു, മറന്നു. ഈ അത്തായത്തിൻ്റെ പ്രശ്നം എന്താ വെച്ചാലേ എനിക്ക് ആ മന്ദപ്പിൽ നീച്ച് വന്നുകൊണ്ട് പിന്നെ എടുക്കാനുള്ളൊരു മൂഡ് കിട്ടണില്ല, മറന്നു പോണത് അല്ലേ നമ്മൾ എടുത്തിനത്. ഇപ്പം ഇന്ന് വന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഇവിടുത്തെ കുട്ടികൾ, ഇപ്പം നമ്മൾ നിൽക്കണത് പിന്നെ ഇർസ എന്ന് പറഞ്ഞ ഫൗണ്ടേഷൻ്റെ അവർ ഗസ്റ്റായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെയാണ് ഇന്നലെ ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല വീഡിയോസിലൊക്കെ ഇന്നലത്തെ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നും ഇവിടെ തന്നെയാണ്. ഇന്ന് വണ്ടി കുറച്ച് കംപ്ലൈൻറ്റുകളുണ്ട്, അതൊന്ന് തീർക്കണം എന്നുണ്ട്. പിന്നെ പവർ ബാങ്ക് ഇന്നലെ കട്ടുകൊണ്ട് പോയി ജാർഖണ്ഡിൽ നിന്ന് ഒരു കുട്ടി വന്ന് എടുത്തുകൊണ്ട് പോയി. നമ്മൾ മീൻ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അപ്പോൾ പവർ ബാങ്ക് വാങ്ങണം. പിന്നെ ഇവിടെ നിന്ന് ചുറ്റണം എന്നുണ്ട്. കാരണം ഇവിടെ ഇവർ ഈ ഫൗണ്ടേഷൻ്റെ വക ഒരുപാട് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട് ഈവനിങ് ഇഫ്താറിന്. അതുപോലെ അവർ പഠിപ്പിക്കുന്ന കുറേ കുട്ടികൾ, ഗ്രാമീണ കുട്ടികൾ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോകാനുള്ള പരിപാടിയിലാണ്. പിന്നെ അതാ കൂടെ പോകുന്നുള്ള നമ്മൾ പുതിയ മെമ്പേഴ്സുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് ദിവസമായി. ഒരു മാസം ഒരു മാസം കഴിഞ്ഞു. ജാവി ബ്രോക്കെ അപ്പുറത്തുണ്ട്. വർഷാപ്പാറം വന്നിട്ടോ. ഇനി വണ്ടി അവിടെ നിർത്തിയിട്ട് ചെക്ക് ചെയ്ത് നോക്കണം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. ഇവർ പറഞ്ഞു നമ്മളൊന്ന് വണ്ടി ഓടിച്ച് നോക്കണം, ഓടിച്ച് നോക്കിയതിൻ്റെ ശേഷം പറയാൻ പറ്റുള്ളൂ. ഞാൻ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ ഇനി അടിപൊളി സ്ഥലങ്ങളാണ്, കുന്നും മലക്ക് കയറാനുള്ള. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം കൂടെ കഴിഞ്ഞാൽ പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മളെ വീഡിയോസുകളൊക്കെ തണുപ്പുള്ള സ്ഥലത്ത് കൂടെ ആയിരിക്കും, സ്ഥലങ്ങളിലൂടെ നമ്മളെ യാത്രകൾ. അപ്പോൾ ഹിമാചൽ ഇവിടെ നിന്നാണ് തുടങ്ങും, ആസാമിൽ നിന്നാണ് തുടങ്ങും, മേഘാലയ പിന്നെ സിക്കിമിലൊക്കെ ഒക്കെ അങ്ങനത്തെ റൂട്ടുകളാണ്. അപ്പം ഇനിയിപ്പോൾ വണ്ടി നോക്കാൻ ഇതുവരെ നമ്മൾ ചതിച്ചിട്ടില്ല വണ്ടി. വണ്ടിയാണ് നമ്മളെ വീട്, വണ്ടിയാണ് നമ്മളെ സ്വർഗം. അപ്പോൾ ഇപ്പം നമ്മളൊന്ന് ചെക്ക് ചെയ്യാഞ്ഞാൽ ഓയിൽ മാറ്റാണ്ട് പിന്നെ പൊട്ടിയണം സംശയമുണ്ട്, ഹാൻഡലിന് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് സെറ്റാക്കാൻ. ആ ചാവിട് ബ്രോ.
നിലവിൽ ബ്രോ എന്തൊക്കെ ഇതിന് പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ഉള്ളത്?
നിലവിൽ ഇതിന്റെ ഫ്രണ്ട് വയറിങ് നോക്കണം.
വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകേണ്ടി വരും അല്ലേ? ആ, അങ്ങോട്ട് കൊണ്ടുപോകണം.
ഉം.
പിന്നിന് പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഒന്ന് നോക്കിയിട്ട് പറ്റുന്നുണ്ടോ കാണാം.
കാരണം എന്താ വെച്ചാൽ സൈഡ് ടയർ ചെത്തലൊന്നുമില്ല.
ഉം.
हो जाएगा, सब काम हो जाएगा।
എന്നാലും മൂപ്പര് കൊണ്ടുപോയിട്ട് നോക്കട്ടെ പറഞ്ഞു. പിന്നെ ഓയിൽ ചേഞ്ച് ചെയ്യാണ്ട്.
ആ
तो ऑयल भी गिर रहा है कहीं से,
അത്
तो ऑयल भी कहीं से गिर रहा है।
ആൻറ്റൽമിൽ ഓരോരുത്തർ എന്തൊക്കെയോ പറഞ്ഞു കമൻസിൽ ശ്രദ്ധിച്ചു നിങ്ങൾ കമൻസ്?
ഞാൻ വയറിങ്ങിന്റെ അല്ല.
ആ വയറിങ്ങും
सब ऑयल चेंज कर, डीजल फिल्टर भी चेंज करवा दीजिएगा इसको, ठीक है। मोड़ पे ये फिल्टर भी चेंज होगा, ये भी चेंज होगा।
ഡീസൽ ഫിൽട്ടർ ചേഞ്ച് ചെയ്യണോ? ലീക്ക് ഉണ്ടെന്ന് മൂപ്പര് പറഞ്ഞു.
हाँ, और इसके बाद डीजल फिल्टर को चेक करना पड़ेगा, यदि खराब होगा तो चेंज कर दिया, नहीं तो हवा मार के भी चला जाएगा।
आप चेक कर दिया क्या खराब और खराब नहीं है?
हाँ,
ഫിൽട്ടർ നമ്മളിപ്പോൾ ചെക്ക് ചെയ്തല്ലേ നാല് ദിവസം മുന്നേ?
അല്ല, അതല്ല, ഇത് ഈ
എയർ ഫിൽ
और कानून कैसा है,
സാധനം ലീക്ക് ഉണ്ടെന്നാ പറഞ്ഞു.
हाँ,
ആ
भागने भागने में कोई दिक्कत?
അത് മാറ്റേണ്ടി വരും പറഞ്ഞു.
ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ
दिक्कत तो अभी नहीं है, मतलब
നോക്ക
कानून में कोई दिक्कत है?
नहीं नहीं, वो वो क्लच अभी नया डाल के आया हम लोग।
तो न, नया डल क्या है,
ഇത് ലീക്ക് ഉണ്ടോ? ലീക്ക്
हाँ लीक है तो ये तो ठीक कर देंगे।
അത് പൈപ്പിന് പ്രശ്നം.
ഏത്
हाँ, ये तो ऑयल फिल्टर चेंज होगा। ये आप तो तेईस बारह दो हज़ार चौबीस को चेंज किए थे, चार महीना कितना है, नवासी आठ
അതെന്താ അവിടെ എന്താ ലീക്ക്? ആ ഓ വണ്ടി സർവീസ് ചെയ്യേണ്ടി വരുമോ? വാട്ടർ സർവീസ് മൊത്തം ചെയ്ത അത്തേര അവസ്ഥ
नवासी चला,
हाँ,
നന്നാക്കാൻ പോയി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ठीक है, हो जाएगा, टेंशन मत लीजिए।
കഴിഞ്ഞിട്ട് വന്ന് വാട്ടർ സർവീസ് ചെയ്യാം. എഞ്ചിൻ
ചെയ്യാതെ, കാരണം എഞ്ചിൻ്റെ വാക്ക് ആകെ പൊടിയടിച്ചു പോണല്ലോ.
एक केरला का बना के दिए थे, समझे, वो उसका पेट्रोल इंजन था।
പണി കഴിഞ്ഞതിൻ്റെ ശേഷേ ഒന്ന് വാട്ടർ സർവീസ് അടിച്ചാലേ
ये
ഫുള്ളായിട്ടുള്ള സർവീസ്
ആ ഒന്ന് മൊത്തത്തിൽ
हाँ इधर इधर से ये डीजल इंजन है।
हाँ हाँ, तो केरला से गाड़ी आया, हम बना के दिए थे।
ആ ഒക്കെ റെഡി, ഒക്കെ അടുത്ത്
അതിന്റെ ഡേറ്റ് ഒക്കെ ഉണ്ട്. അത് മൂന്ന് മാസത്തിന്.
ആറ് മാസം പൊല്യൂഷനൊക്കെ നമ്മൾ ഫുള്ള് വണ്ടി പണി കഴിഞ്ഞ ശേഷാ പോരിൻ്റെ പതിനഞ്ച് ദിവസം മുന്നേ എടുത്താ.
സ്റ്റിയറിംഗ് വണ്ടി
അങ്ങനെ ചെങ്കാളെ നമ്മളേ വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ട് വണ്ടിക്ക് വണ്ടിൻ്റെ വയറിങ് പോയതാ. നിങ്ങൾക്കത് പറഞ്ഞ എത്രത്തോളം മനസ്സിലാവുന്നറിയില്ല. അതേമാതിരി വണ്ടിൻ്റെ ബാക്ക് ടയർ ചെറിയൊരു ആട്ടമുണ്ട്, ഓയിൽ ചേഞ്ച് ചെയ്യാണ്ട്. എന്നാലും ഇതുവരെ നമ്മൾ പെടുത്തിയില്ല കേട്ടോ വണ്ടി. ഒരു ഇതൊക്കെ നമ്മളായിട്ട് അങ്ങോട്ട് നന്നാക്കാന്നല്ലാണ്ട്. ഇപ്പം ഇനി നോക്കാൻ ഞാൻ എന്താ വെച്ചാൽ വർക്ക്ഷോപ്പ് എവിടെയും കിട്ടില്ല, തന്നെ വലിയ കിട്ടില്ല. മൂപ്പരായിട്ട് ഇങ്ങോട്ട് രാവിലെ വന്ന് ഫുള്ള് സെറ്റാക്കി പറഞ്ഞ് മൂപ്പരെന്നെ നന്നാക്കണേ. അപ്പോൾ ഇനി പോയി ഇനി എന്താ വെച്ചാൽ നല്ല തണുപ്പ് വരിക, അങ്ങനത്തെ ആ മലകളും ഒന്നും കയറാനുള്ളതല്ലേ, ഐസ് മലകളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഒന്ന് നോക്കാഞ്ഞാലേ പണി കിട്ടും.
कपड़ा नहीं है तनी,
അത്
कपड़ा नहीं है, कपड़ा पुराना
അപ്പോൾ
കപ്പടാ
വേസ്റ്റ് തുണിയോ
എടുത്തു കൊടുക്കണോ?
ഏത് ഇല്ലാന്ന് മൂപ്പര് പറഞ്ഞേ?
क्या ये वेस्ट है, वेस्ट है, वेस्ट नहीं है, वेस्ट कपड़ा नहीं है।
അല്ല നമ്മളെ അടുത്ത് ആകെ ഉള്ളത് അത് ഗ്രീസാക്കിയ പണിയാവും.
ये दूसरा नया नया लेके आएगा।
നമുക്ക് എന്ത് ആവശ്യത്തിന് പിന്നെ
कर हम कर देते हैं।
എന്ത് ചെയ്യാ?
ആ, അതാ വരുന്നുണ്ടല്ലോ.
ആ ആകണം ആകണം, വരുന്നുണ്ട് വരുന്നുണ്ട്.
കിട്ടില്ലേ? ഏതായാലും കുറച്ച് നേരം നിന്ന് നോക്കുക. കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ പോയിട്ട് വൈകുന്നേരം ഉച്ചയ്ക്ക് എപ്പോഴേലും വരാം. ചെറിയ പണിയുള്ളൂ എന്നാണ് ഇവർ പറഞ്ഞത്. ഞങ്ങളെ ഓട്ടോറിക്ഷ പണിയൊക്കെ കഴിഞ്ഞ് ഒരു വിധമൊക്കെ ഒപ്പിച്ചു. ഔ ചൂടായി സഹിച്ചൂല പുറത്ത്. ഓട്ടോറിക്ഷ പണി കഴിഞ്ഞപ്പോൾ തന്നെ മനുഷ്യൻ ഭ്രാന്തായി. ഇവിടെ റൗണ്ട് അടിച്ച് കുത്തിറക്കണൊക്കെ. ജാബി ഇതാക്കണ ഉറങ്ങിക്കണ ഒരു ഭാഗത്ത്, ഇവിടെ ഇതാക്കണ ഇവിടെ. അതാ ഇപ്പോഴൊരു സമാധാനമായത്. കൂളിന് കഴിഞ്ഞപ്പോൾ റാത്ത് അല്ലേ. ഇനി വൈകുന്നേരം ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടേ നോമ്പറക്കാനുള്ള പരിപാടിക്ക് ഇറങ്ങണം.
ഇന്നലെ രണ്ട് പാക്കറ്റ് പാൻ
അങ്ങനെ ഞങ്ങൾ നമ്മളൊരു കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉഷാറായി കടന്നുറങ്ങിയിട്ട് നമ്മളിപ്പോൾ വേണ്ട പോണേ ബ്രോ? നമ്മള്
മദർഗഞ്ച് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലേക്ക്.
മദർഗഞ്ച് എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, നമ്മളൊരു ഇന്നത്തെ നോമ്പുത്തറ നമ്മൾ കുറച്ച് കുട്ടികളൊപ്പൊക്കെയാണ് അങ്ങനെ. അപ്പം അങ്ങോട്ട് പോകാനുള്ള പരിപാടി. സാധനങ്ങളൊക്കെ അവിടുന്ന് അവർ വാങ്ങി സെറ്റപ്പ് ആക്കുന്നുണ്ടല്ലേ സാധനങ്ങളൊക്കെ അവിടെ.
സാധനങ്ങളൊക്കെ വണ്ടിയുടെ പുറകിലുണ്ട്.
ആ സാധനങ്ങളൊക്കെ വണ്ടിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. ഞാൻ നീച്ച് പെട്ടെന്ന് നീച്ചാണ്ട് വണ്ടി കയറിയതുകൊണ്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു വണ്ടിയിൽ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണോ ജാവിദാക്കണോ ഇബ്രുദ, നമ്മളെ അസിബ്രുദ അവിടെ, പിന്നെ പിള്ളേരുകളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട് അല്ലേ. അപ്പം അങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. അപ്പം അങ്ങനെ നല്ല ചെറിയ ബ്ലോക്ക് ഉണ്ട് ടൗണിലെ. നമ്മൾ പോണത് നമ്മളെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ. നമ്മളെ ഓട്ടോറിക്ഷൻ്റെ ഉള്ളല്ല, അത് സെറ്റപ്പ് മാറിയിട്ടൊന്നുമില്ല. ഞങ്ങൾ വിചാരിച്ചു ഓട്ടോറിക്ഷൻ്റെ ഇൻറ്റീരിയലൊക്കെ മാറ്റി വന്ന്. നമ്മൾ എർട്ടിഗയിലാണ് പോണത്. കാരണം സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ടായതുകൊണ്ടേ നമ്മൾ ഓരോ ഗ്രാമത്തിലുള്ള ഓരോ സ്ഥലത്തുള്ള ആളുകൾക്കും ഇഫ്താർ പത്ത് മുന്നൂറ് ഇരുന്നൂറ് നൂറ്റൻപത് അങ്ങനെ അത്ര ആളുകൾക്ക് ഡെയിലി ഇവർ നമ്മൾ ഇർസ ഫൗണ്ടേഷൻ്റെ വക ഫുഡ് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഡെയിലി കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ എന്നാലും നമ്മൾ പറഞ്ഞ പോലെ പിന്നെ കോയൽ കിണറുകൾ കുത്തി കൊടുക്കുക, വെള്ള കുടിവെള്ളത്തിൻ്റെ സെറ്റപ്പുകൾ, മതവിദ്യാഭ്യാസം, ഭൗതികപരമായിട്ടുള്ള വിദ്യാഭ്യാസം, ശാസ്ത്രീയപരമായിട്ടുള്ള വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെ ഓരോ പരിപാടികളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് പല സ്റ്റേറ്റിലും പല ഭാഗങ്ങളായിട്ട് നടക്കുന്ന സംഗതികളാണ്. അപ്പം നമ്മൾ ഓരോപ്പം ജസ്റ്റ് ഒന്ന് കൂടുക, അവിടെ ഒന്ന് പോവുക, കാണുക, ഒക്കെ രസമല്ലേ? രസമല്ലേ നമുക്കൊരു യാത്രയിൽ എന്ന് പറയുമ്പോഴേ നമുക്ക് ഇതൊക്കെയാണ് നമ്മളെ യാത്രയിലെ തിരിച്ചറിവുകൾ എന്ന് പറയുന്നത്. നമുക്ക് ഇങ്ങനെയൊക്കെ കൂടുമ്പോഴാണ് ഓരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവണ കാര്യങ്ങൾ. അപ്പോൾ ഇപ്പം എനിക്ക് തന്നെ ഇത്രത്തോളം ഇന്ത്യൻ്റെ, ഞാൻ തന്നെ ഇപ്പോൾ ഈ യാത്ര തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇന്ത്യൻ്റെ ഉൾഭാഗങ്ങളിൽ പല ഏരിയകളിൽ ഇത്രത്തോളം ഫൗണ്ടേഷൻസുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവണത് തന്നെ.
ഇപ്പോൾ ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ ഈ വൻകിട കമ്പനികൾ ഒരുപാട്, ഇപ്പോൾ ഞാനൊക്കെ ആലോചിച്ചിട്ടുണ്ട്, മലബാർ ഗോൾഡ് ഇവർക്കൊക്കെ ഇത്രയും ഫണ്ട് ഒരു ദിവസം റേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവർക്ക് എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഇപ്പം നമ്മൾ കേൾക്കണത് M A Yusuf Ali sir charity ചെയ്യണോ, അത് ചെയ്യണോ, ഇത് ചെയ്യണോ. ഇപ്പം ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ജോയ് ആലുക്കാസ് അല്ലെങ്കിൽ മലബാർ ഗോൾഡ് ഇങ്ങനത്തെ വൻകിട സ്ഥാപനങ്ങൾക്ക് എന്തുകൊണ്ട് പാവപ്പെട്ട ആളുകൾ സഹായിച്ചുകൂടാന്നൊക്കെ എൻ്റെ മനസ്സിൽ ഒരുപാട് കയറി വന്ന ചിന്തകളാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ അറിയേണ്ടത്, ഈ നമ്മളെ ഇപ്പോൾ കൽക്കട്ടയിൽ നമ്മൾ മുബഷിർ വായിൻ്റെ ഒരു ഫൗണ്ടേഷൻ ഉണ്ടല്ലോ, അപ്പോൾ ആ ഫൗണ്ടേഷൻ അവിടെ പോയപ്പോഴാണ് അറിയേണ്ടത് അവർക്കൊക്കെ കഴിഞ്ഞ എത്രയോ കൊല്ലങ്ങളായിട്ട് പിന്നെ ആയിരക്കണക്കിന് കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ ഡ്രസ്സ്, അല്ലെങ്കിൽ അവരുടെ ദിവസേന എത്ര മൂവായിരം പേർക്ക് അവർ ഫുഡ് കൊടുക്കണു. ഈ ഫുഡ് ഫുള്ള് കൊടുക്കണം മലബാർ ഗോൾഡാ. അപ്പം നമ്മൾ ചിന്തിക്കാത്ത അപ്പുറത്തേക്കാണ് ഇവർ കളിക്കണത്. നമ്മൾ ചിന്തി അതായത് ഇങ്ങനെ ഫൗണ്ടേഷൻസും ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ, ഫൗണ്ടേഷൻസ് മാത്രമല്ല നമ്മളെ കേരളത്തിലെ പ്രമുഖ കമ്പനികൾ ജ്വല്ലറി ഗ്രൂപ്പുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊന്നും ആരും അറിയണില്ല എന്ന് മാത്രം. ഞാൻ കണ്ടപ്പോൾ കേട്ടപ്പോൾ അന്തം വിട്ടു. അപ്പോൾ അവർ പറയണത് മലബാർ ഗോൾഡ് നമ്മളെ ഫൈസലാക്കാൻ അല്ലെങ്കിൽ ദുബായിലുള്ള ഫൈസലാക്കാൻ്റെ മേലൊരു ഹെഡൊക്കെ ഉണ്ട്. അവരൊക്കെ എത്ര കൊല്ലങ്ങളായിട്ട് ഇവരെ സഹായിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മുടെ നാട്ടിൽ പല ആളുകളും അറിയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പുറത്ത് കാണുന്ന മെയിൻ ചാരിറ്റി അല്ലെങ്കിൽ മെയിൻ ആളുകളുടെ കീഴിൽ നടക്കണ വൻ വൻ പരിപാടികളാണ് അറിയണത്. അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയാം. ഇവരൊക്കെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ട്. നമുക്ക് എന്തായാലും പോയി നോക്കുക. ശാബ നമ്മളിവിടെ എത്തിട്ടോ, ഗ്രാമത്തിലെത്തി. ഇത് നോക്കിയാൽ ഞാൻ കുറച്ച് സംഗതികൾ കാണിച്ചു തരാം ഞങ്ങൾക്ക്. എന്താ ഇവിടുത്തെ ആളുകളൊക്കെ തന്നെ വരവ് തുടങ്ങിട്ടോ.
മാത്രമല്ല ക്ലാസ് നടക്കുന്നു.
എന്താ പറഞ്ഞ?
अरे नहीं, आप आपका नंबर मेरा पास नहीं है।
ഇതാരാ?
मैं कल में आया तो तुमका बात।
ഏ
അറിയില്ല ആരാണോ.
Nine six nine three
ഇവിടെ എപ്പോഴാണ് വാങ്ങി പറഞ്ഞേ?
അഞ്ച് അൻപത്തി മൂന്ന്.
അഞ്ച് അൻപത്തി മൂന്ന്. ആ അതെ.
हाँ, नहीं।
ഫുഡ് കഴിക്കുമ്പോഴേ നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടേ പൊടി പാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിരിച്ചുകൊണ്ട് നിൽക്കുക. നമ്മളിത് വെള്ളം സെറ്റായിക്കൊണ്ട് നിൽക്കുകയാണ്, കണ്ടില്ലേ? ഇവിടെയാണ് നമ്മളെ അന്നൊക്കെയുള്ള ഇഫ്താർ ഇവർ സെറ്റ് ചെയ്യണത് കേട്ടോ. അവിടെ ഇതാക്കണ കാര്യങ്ങൾ പടപടാ നടക്കണു. അല്ലാ ബ്രോ, വത്തക്ക മുന്തിരി മധുരം ഉണ്ടോന്ന് ടെസ്റ്റ് ചെയ്തൊക്കെ പറ്റുമോ? നോമ്പുറിയോ?
അറിയാതാണെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല.
ആ അറിഞ്ഞില്ലേ പറഞ്ഞാൽ മതി. പുതിയ മസാലയാണ് ഇറക്കിയാൽ മതി. അങ്ങനെയൊക്കെ തന്നെ ഇറക്കല്. സ്ഥലങ്ങളൊക്കെ അങ്ങനെ തന്നെ ഇപ്പൊ ഇറക്കൊക്കെ. മുന്തിരി ഒക്കെ രസമുള്ള, കാണാൻ രസമുള്ള മുന്തിരി, റൗണ്ട് റൗണ്ട് മുന്തിരി. ഇത് നമ്മള്
പതിനാറായി സാറേ, അഞ്ച് പതിനാറായി.
കാണാത്ത അതിലെ. എന്നാ ഇവിടെ അങ്ങനെ വിരിക്കലാ. ഇവിടെ നമ്മളിങ്ങനെ വിരിക്കണം. എന്നിട്ട് കുട്ടികളെല്ലാവരും ഇരുത്തിയിട്ടുള്ള പരിപാടിയാണ്. വിരിക്കലൊക്കെ തുടങ്ങിട്ടോ. ഉണ്ടല്ലേ? അല്ല, പരിപാടികൾ തകൃതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുഡ് ഫാനൊക്കെ ഉണ്ട് കേട്ടോ, ഉണ്ട്. ആ വെക്കി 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 പഴയ പായൊക്കെ വിരിച്ച് എന്താ
ആ ആ
കുട്ടികളാണ് കേട്ടോ കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യണതൊക്കെ. നമ്മളിപ്പം കൂടിയാണ്ടേ കുട്ടികളും കൂടെ ചെയ്യുന്നുണ്ട്.
ആ അക്രം ഭായ്, അക്രം ഭായ്
ബ്രോ ഇതിടണാ ഇവിടെ അങ്ങോട്ട് നിട്ടാ എന്നാ പിടിച്ചോ മതിയാ?
പള്ളിക്കകത്തുണ്ടല്ലോ. ഇത്രേ ഉള്ളൂ.
ഏ ഇനി ഇങ്ങോട്ട് വണ്ടി വരുമോ?
ഓ വേണ്ടി വരും. എന്നാ വിരിക്കാം, ഇതിന് മേളിലേക്ക് വിരിക്കാം.
ആ ആ
ഏ
കുട്ടികളൊക്കെ അതാ കാത്തിരിക്കണു. ഈ ചോട്ടപ്പി നോക്കി കുട്ടികളൊക്കെ ഇരുത്തിട്ടോ.
സെൻട്രാമേ
ഇതിനപ്പുറത്തേക്ക് എന്ത് സന്തോഷമാണ് യാത്രയിൽ നമുക്ക് വേണ്ടി. പാവപ്പെട്ട കുട്ടികൾക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാലേ, ഓരോ ഫൗണ്ടേഷൻ്റെ കീഴിൽ ഇവർ കൊടുക്കുമ്പോൾ നമ്മളും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാലേ, ഇതിനപ്പുറത്തേക്ക് എന്താണ് യാത്രയിൽ നമ്മൾ നിങ്ങൾക്ക് ഇനി തരുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് ഗിഫ്റ്റിനപ്പുറത്തേക്ക് പാവപ്പെട്ട ഉപ്പല്ലാത്ത ഉമ്മല്ലാത്ത ഒരുപാട് കുട്ടികൾ, അവർക്കാണ് ഇവർ ഉൾഗ്രാമങ്ങളിൽ ചെന്നിട്ട് അവരുടെ സങ്കടങ്ങൾ അറിഞ്ഞിട്ട് ഇത്രയും ആളുകളെ സംരക്ഷിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് കൊടുക്കുകയാണ്.
ആ ആ പിള്ളേർ ഇന്നെ ഇരിക്കാനുണ്ട്. ആ ഇവനുണ്ടല്ലോ. എനിക്ക് ഇവിടെ പേപ്പർ ഇടാം, പേപ്പർ.
ചെമ്പ് പൊട്ടിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ബിരിയാണി ചെമ്പ് ആ തുറന്നോളൂ. അയ്യവാ
അല്ല മോനെ, ഇത് നിറഞ്ഞിരിക്കുകയാണല്ലോ.
എന്നാ വിളമ്പാ.
ഓ സന്ധ്യ സന്ധ്യ.
അയ്യവാ നിങ്ങളെ നമ്മളെ നോമ്പ് തുറക്കാനുള്ള പരിപാടിയിലാണെന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതിനും വലിയ സന്തോഷം നമുക്ക് എന്താ ഇനി വേണ്ടി. ബാങ്ക് കൊടുക്കാനുള്ള സമയമായി ഏകദേശം. എന്താ ബാങ്ക് കൊടുക്കണേ. ഈത്തപ്പഴം കഴിക്കാം. ഈത്തപ്പഴം കിട്ടിയാ? ഒരു ഈത്തപ്പഴം കഴിച്ചാണ് നോമ്പ് തുറന്നു. നോമ്പ് തുറക്കൽ കഴിഞ്ഞുകൊണ്ട് കുട്ടികളൊക്കെ ഏകദേശം ഇങ്ങനെ പോയി. നമ്മൾ ബാക്കിയുള്ള ക്ലീനിങ് സെക്ഷൻക്കാണ് എല്ലാവരും ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ചോറൊക്കെ അവിടെ എല്ലാം ഏകദേശം കൊടുത്തു. നമ്മൾ കുറച്ച് ആൾക്കാർ, നമ്മൾ വന്നിരുന്ന ഫൗണ്ടേഷൻ്റെ ആളുകളും നമ്മൾ ഞങ്ങളൊരു മൂന്നാല് ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെട്ടാളും കൂടെ ഉള്ളൂ. ഇവരെ ലാസ്റ്റ് എനിക്ക് ഇവർ ഭയങ്കര സന്തോഷമുള്ള പരിപാടി കണ്ടെന്താ വെച്ചാൽ, ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഒരുപാട് ഫുഡ് അവർക്ക് വിളമ്പി കൊടുത്തപ്പോൾ ഇവരിത് കൊണ്ടുപോവാണ്, പേപ്പറിലാക്കിയിട്ട് ഒക്കെ കൊണ്ടുപോകാ. അവർക്ക് അറിയാം സ്വന്തം ഉമ്മച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അതൊന്ന് ആലോചിച്ച് നോക്കി എത്രത്തോളം സ്നേഹമുള്ള മക്കളാണ് എന്നുള്ളത്. ഏ ഇനി അടുത്ത് നമുക്ക് ഒരു ചെറിയ ഫുഡ് അടി. നമ്മളിവിടെ ഫുഡ് കഴിച്ചാൽ ഇവിടെ നമ്മൾ പിരി. അൽഹംദുലില്ലാ റാത്ത്. പക്ഷെ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചതിനുള്ളത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പോകാനുള്ള പരിപാടിയില്ല, ഞാൻ നിസ്കരിക്കാൻ പോവാം. ഫുഡ് കഴിച്ചാൽ വീഡിയോ എത്താൻ പറഞ്ഞാലേ മറന്നുപോയി. ലിമിറ്റഡ് ഫുഡ് ആയിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൊടുത്തു, ബാലൻസ് ഉള്ളത് നമ്മളിങ്ങനെ കഴിച്ചു. പക്ഷെ ഒരുപാട് ഒരുപാട് സന്തോഷം.
എന്താ?
നേരത്തെ ഞങ്ങൾ നമ്മളേ ഫുഡ് അടിക്കാനുള്ള പരിപാടിയില്ല, ഫുഡ് കഴിച്ചു തുടങ്ങി. ഇരിക്കി ഇരിക്കി ഇരിക്കി. എന്നാ പോട്ടെ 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 പോട്ടെ. അയ്യവാ കടി തുടങ്ങിട്ടോ. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും ഇതാക്കണു. അതിക്ക് നല്ല ടച്ചപ്പ്.
ഇതിനെ ഇതിലോട്ട് ഇട്ടാലോ?
ഒരു പുളിയാ. ഞാൻ ടച്ചപ്പിന് വേണ്ടി വെച്ചിരിക്കണം അവിടെ തൊണ്ടി തേക്കാനേ.
വാ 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 വാ.
മൂപ്പർക്ക് പിന്നെ അല്ല, ഇരിക്കി ഇരിക്കി ഇരിക്കി.
എന്തായാലും ഇതേ നേരത്തെ
ആ പോട്ടെ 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 പോട്ടെ. ഹാ ഹാ അയ്യവാ ചോറ് തേയില്ലേ?
ഓ.
അവിടുന്ന് ഒരു കസാലേ നിങ്ങൾ ഇട്ടാൽ മതി, സീനില്ല. ഇരിക്കി അവിടെ ഇരിക്കി. അല്ലാ ഫുഡ് കഴിച്ചിട്ട് കാണാം നമുക്ക്. ഒന്ന് കഴിക്കട്ടെ.